പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാന വാർത്ത വരുന്നു palakkad നിന്നും. palakkad വേലന്താവളത്ത് 1 കോടി 30 ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടി. 130 ലക്ഷം രൂപ. ഇതാ കണ്ടോ കറൻസി അടുക്കി വെച്ചേക്കുന്നത്. പെരിന്തൽമണ്ണ സ്വദേശി സുഫിയാനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇന്നോവ കാറിന്റെ സീറ്റിന്റെ താഴ്ഭാഗത്ത് നിർമ്മിച്ച രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറയ്ക്കൽ, ഇയാൾ പണവുമായി വരുന്ന വിവരം നേരത്തെ ലഭിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് ഈ ഇന്നോവ കാർ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് വേണമോ അനുമാനിക്കാൻ? Iqbal, good morning.
Arunkumar, good morning. ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വേലന്താവളത്ത് വെച്ച് കൊഴിഞ്ഞാമ്പാറ പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ഒരു വാഹന പരിശോധന നടത്തുന്നു. ആ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഈ പെരിന്തൽമണ്ണ രാമപുരം സ്വദേശി എസ് സുഫിയാന്റെ ഇന്നോവ കാർ പോലീസ് പിടികൂടുകയും പരിശോധന നടത്തിയപ്പോൾ കാറിന്റെ സീറ്റിന് താഴ്ഭാഗത്തായി ഒരു രഹസ്യ അറ നിർമ്മിച്ച് അതിനകത്ത് ഒളിപ്പിച്ച നിലയിൽ ഉണ്ടായിരുന്ന 1 കോടി 30 ലക്ഷം രൂപ ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുന്നത്. ഇത് കുഴൽപ്പണമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കോയമ്പത്തൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് ഇത്തരത്തിൽ രേഖകളില്ലാതെ പണം കടത്താനായിരുന്നു എസ് സുഫിയാന്റെ ശ്രമം എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യുകയാണ് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. പെരിന്തൽമണ്ണ രാമപുരം സ്വദേശിയാണ് സുഫിയാൻ. ഇയാൾ മുമ്പും ഇത്തരത്തിൽ ഈ രേഖകളില്ലാതെ കേരളത്തിലേക്ക് പണം കടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ്.
ശരി,
ഏതായാലും കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി സുഫിയാനെ ഇപ്പോൾ ചോദ്യം ചെയ്തു. ഇതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് നിലവിൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ. സുഫിയാനെ പിടികൂടിയിരിക്കുന്നു. 130 ലക്ഷം രൂപ, 1 കോടി 30 ലക്ഷം രൂപയാണ് ഈ കുഴൽപ്പണം ഇപ്പോൾ പിടികൂടിയത്. അതും കാറിന്റെ സീറ്റിന്റെ താഴ്ഭാഗത്ത് രഹസ്യമായിട്ട് നിർമ്മിച്ച ഒരു അറയിൽ ഒളിപ്പിച്ചായിരുന്നു പണം കടത്തിയിരുന്നത്. സ്ഥിരമായിട്ട് ഇത് കുഴൽപ്പണ വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം.